നമസ്കാരം. കള്ളപ്പണിക്കരെ എന്നുള്ള ഒരു പ്രയോഗം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പല സിനിമകളിലും ഇന്നസെൻ്റ് അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ പറയുന്ന ഒരു സംഭാഷണം കള്ളപ്പണിക്കരെ. എന്നാൽ ഇന്നലെ കെ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകരെന്ന് പറഞ്ഞ് സി ബി ജെ പിയോടൊപ്പം കൂടി ബി ജെ പിയെ ചതിക്കുന്ന ചില കള്ള പണിക്കന്മാർ, അവർ ബി ജെ പി ഇതോടുകൂടി തകർന്നു തരിപ്പണമായി എന്നാണ് ധരിച്ചു വെച്ചത്, ഒന്നും സംഭവിച്ചില്ല എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളത്. പത്ര ആ പത്രസമ്മേളനമാണ് നമ്മൾ ഇപ്പോൾ നേരത്തെ കൊടു ഇതിന് മുമ്പായി കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് കള്ളപ്പണിക്കർ എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ദേശിച്ചത് ശ്രീജിത്ത് പണിക്കരെയാണെന്നുള്ളതാണ്. നമുക്കറിയാം സൂര്യ കെ സുരേന്ദ്രൻ, എന്നെ സംബന്ധിച്ചിടത്തോളം കെ സുരേന്ദ്രനുമായി ഞാൻ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളായിരുന്നു. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ വന്ന ശേഷം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ ശേഷം ലാവ്ലിൻ കേസുമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടുന്നത്. ഡൽഹിയിൽ ലാവ്ലിൻ കേസ് ഓരോ തവണയും മാറ്റിവെച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാൻ കെ സുരേന്ദ്രനെ വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കേസ് ഇങ്ങനെ മാറ്റിവെക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ് തന്നെയാണ്, സി ബി ഐയുടെ പ്രോസിക്യൂട്ടറാണ് പിണറായി വിജയനെ സംരക്ഷിക്കുന്നത്, ഇതിൽ ഇടപെടണം, അടിയന്തരമായി കേന്ദ്രത്തിൽ ഇടപെട്ട് തുഷാർ വെള്ളപ്പള്ളി തുഷാർ മേത്ത എന്ന് പറയുന്ന സോളിസിറ്റർ ജനറൽക്ക് നിർദ്ദേശം കൊടുക്കണം കൃത്യമായി ഈ കേസെടുക്കാനും വാദിക്കാനും. എന്നാൽ അതിനുശേഷം കെ സുരേന്ദ്രൻ ഫോൺ എടുത്തില്ല. കാരണം പിണറായി വിജയൻ്റെ വല വലങ്കയും ഇടങ്കയുമായി നടക്കുന്ന കെ സുരേന്ദ്രൻ എങ്ങനെ ഫോൺ എടുക്കാൻ പറ്റും? എങ്ങനെ ലാവ്ലിൻ കേസ് വേഗത്തിലെടുക്കാൻ വേണ്ടി ഡൽഹിയിൽ സമ്മർദ്ദം ചെലുത്താൻ പറ്റും? ഒരിക്കലും അവർ സമ്മർദ്ദം ചെലുത്തില്ല. മാത്രമല്ല, എങ്ങനെ നീട്ടിക്കൊണ്ടു പോകാം എന്നുള്ള പദ്ധതിയാണ് പിണ കെ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയെ നശിപ്പിച്ച് നാറാണത്ത് കല്ലെടുപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള വിദൂഷകനായ ഒരാളാണ് K Surendran. B J P സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം കാണിക്കേണ്ട മര്യാദകളെല്ലാം അവസ തകർത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ എങ്ങനെ തകർക്കാം, സുരേഷ് ഗോപിയെ എങ്ങനെ തകർക്കാം, രാജീവ് ചന്ദ്രശേഖരെ എങ്ങനെ തകർക്കാം, എന്തിന് ഈ വി മുരളീധരനെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ. അവസാനം കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാത്ത അവസ്ഥയായ സന്ദർഭത്തിലാണ് കേന്ദ്രത്തിൽ നിന്നിടപെട്ട് കെ കെ സുരേന്ദ്രനെ വയനാട്ടിലേക്ക് മാറ്റി. അതോടൊപ്പം സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ സീറ്റ് കൊടുത്തു. ശോഭാ സു കേരളത്തിൻ്റെ തീപ്പൊരി പ്രാസംഗികയായ നേതാവായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ രംഗത്തിറക്കി. ഇതേപോലെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും ആറ്റിങ്ങലിൽ മുരളീധരനെയും ഇറക്കി. അങ്ങനെ എല്ലാ മേഖലകളിലും ചലിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തന രീതി കേന്ദ്ര ബി ജെ പി കൈകൊണ്ടപ്പോൾ സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി. സുരേന്ദ്രൻ അറിയാതെയാണ്, സുരേന്ദ്രൻ്റെ മുകളിലൂടെയാണ് ഈ നിയമനങ്ങളെല്ലാം സ്ഥാനാർത്ഥികളെല്ലാം നിശ്ചയിച്ചത്. അതിൽ ശക്തമായ രൂപത്തിൽ പ്രവർത്തനം നടന്നു. സുരേന്ദ്രൻ ചിന്തിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നു. തൃശ്ശൂരിൽ കെ സുരേഷ് ഗോപി വൻ വിജയം നേടി.
ശോഭാ സുരേന്ദ്രൻ പതിനൊന്ന് ശതം പന്ത്രണ്ട് ശതമാനത്തോളം വോട്ടധികം പിടിച്ചു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരത്തിൽ അവസാനം വരെ ഫൈറ്റ് ചെയ്തു. എന്തിന് ആറ്റിങ്ങലിൽ തുല്യ നിലയിൽ കാര്യങ്ങൾ നടന്നു. ഈ കാര്യങ്ങളെല്ലാം നടന്നതോടുകൂടി ഇരുപത് ശതമാനത്തോളമായി കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു. യഥാർത്ഥത്തിൽ ഈ മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളായ ആളുകളുടെ സ്വന്തമായിട്ടുള്ള പ്രവർത്തനം വഴിയാണ് ഇതെല്ലാം നേടിയിട്ടുള്ളത്. അതേപോലെ ആലത്തൂരിലെ സ്ഥാനാർത്ഥി സരസു നേടിയത് പതിനെട്ട് ശതമാനത്തോളം വോട്ടാണ്. എട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി. ഈ കുറഞ്ഞ മണ്ഡലങ്ങൾ കൊണ്ടുണ്ടായുള്ള നേട്ടം കേരളത്തിലെ മൊത്തം ബി ജെ പിയുടെ വോട്ട് ശതമാനം പെട്ടെന്ന് കുതിച്ചു കയറി പത്ത് ഏകദേശം ഇരുപത് ശതമാനമായി മാറി. ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സുരേന്ദ്രൻ. ആ സുരേന്ദ്രനാണ് സുരേന്ദ്രൻ്റെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കെതിരെ, അതായത് കെട്ടിവെച്ച പണം പോലും നഷ്ടപ്പെട്ട് സ്ഥാനാർത്ഥികളെ മുൻപന്തിയിൽ നിൽക്കുന്ന കെ സുരേന്ദ്രൻ കേരളത്തിൻ്റെ ബി ജെ പിയുടെ വളർച്ചയുടെ നിർണായക പങ്ക് വഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് പ്രസിഡന്റ്, ഞാനാണ് ഇതിനെല്ലാം നേട്ടക്കാരൻ എന്നുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിനെ നഖശിഖാന്തം പരിഹസിച്ചുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ എത്തുകയുണ്ടായി. ശ്രീജിത്ത് പണിക്കർ എത്തിയ ശേഷം അതിനെതിരെയാണ് ഇപ്പോൾ സുരേന്ദ്രൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ശോ സുരേന്ദ്രൻ ഡൽഹിയിൽ നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പി അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത് തടയാനുള്ള കുതന്ത്രങ്ങളുമായി ഡൽഹിയിൽ നിൽക്കുകയാണ്. ആ കുതന്ത്രങ്ങളുമായി നിൽക്കുമ്പോൾ ഇപ്പോൾ പുറത്ത് അതിനിടയിലാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കർക്കെതിരെ ഒരു ഒളിയമ്പുമായി ഇന്നലെ രംഗത്ത് വന്നെങ്കിൽ അതിന് തിരിച്ചടി കൃത്യമായി കൊടുത്തിരിക്കുന്നു ശ്രീജിത്ത് പണിക്കർ എന്നുള്ളതാണ് സത്യം. ഉള്ളി ഉള്ളി പൊളിച്ചു വെച്ച ഉള്ളിയുമായിട്ടാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് പതി ആയിരത്തഞ്ഞൂറോളം ആളുകളാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തയ്യായിരം പേരാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഷെയർ ചെയ്തത് ഇതുപോലെ നൂറുകണക്കിന് ആളുകളാണ്. സുരേന്ദ്രൻ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ലെവലിലാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ തൻ്റെ തൻ്റെ ഒരു പോസ്റ്റിലൂടെ ജന പാർട്ടിക്കുള്ളിൽ സപ്പോർട്ട് നേടിയെടുത്തത്. അദ്ദേഹം പോയിട്ട പോസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്ന് അദ്ദേഹം പറയാൻ കാരണം, അദ്ദേഹം ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് സുൽത്താൻ ബത്തേരിക്ക് ഗണപതി വട്ടം എന്ന് പറഞ്ഞ് പേരിടണമെന്ന് പറഞ്ഞിട്ട് ഒരു അഭ്യാസം കാണിക്കുകയുണ്ടായി. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലൂടെയും പ്രതികരിക്കുന്ന സി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു ഇത്രയും തരം താന്നപ്പോൾ അതിനെതിരെ പരിഹസിച്ചിട്ടുള്ളൊരു ആളാണ് ശ്രീജിത്ത് പണിക്കർ. അതിനെയാണ് അദ്ദേഹം ശരിക്കും പരിഹസിച്ചത്. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും, മകൻ്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞ് നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിൻ്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞി കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ പ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് ശ്രീജിത്ത് പണിക്ക് പല ചർച്ചകളിലും സുരേഷ് ഗോപിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തപ്പോൾ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റായ സുരേ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയും വന്നതായി കണ്ടില്ല. അതേപോലെ രാജീവ് ചന്ദ്രശേഖരൻ മണ്ഡലത്തിൽ വന്നതായി കണ്ടില്ല. ശോഭാ സുരേന്ദ്രന് വേണ്ടി ശോഭാ സുരേന്ദ്രന് വേണ്ടി വന്നതായി കണ്ടില്ല. പകരം ഇവർക്കൊക്കെ പാര വെക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ പണി. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളെ കൂടി സാധ്യതകൾ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്നോ എന്നെ എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശം. അദ്ദേഹം രണ്ട് സ്ഥലത്തും മത്സരിച്ചു, മൂന്ന് സ്ഥലം കൊടുത്തില്ല. കേരളത്തിൽ മൊത്തം ബി ജെ പി എന്ന് പറഞ്ഞാൽ സുരേന്ദ്രനാണ് എന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചിരുന്നത്. എന്നാൽ അതിന് തയ്യാർ അതിന് അതിന് അത് നടന്നില്ല. രണ്ട് സീറ്റ് കൊടുത്തെങ്കിൽ രണ്ടിലും കെട്ട് തോറ്റു തോപ്പിട്ടു എന്നുള്ളതാണ് സത്യം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങേക്ക് തോന്നിയതല്ലേ ആവോ? രണ്ടും നിഷേധിച്ച് എൻ്റെ നിലപാട് നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. എന്തായാലും ചെറിയ ഉള്ളി തൊലി ഉരിച്ചത് എന്ന് കാണിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിലപ്പുറം സുരേന്ദ്രനെ കൊല്ലാൻ എന്താണുള്ളത്? ഉള്ളി സുര ഉള്ളി സുര എന്ന് പറയുന്ന സുരയെ സുരേന്ദ്രനെ ഇപ്പോൾ ഇതിലപ്പുറം പൊളിച്ച് കാണിക്കാൻ വേറെ എന്താണ് ശ്രീജിത്ത് പണിക്കർ മാതൃകയായിട്ട് പോസ്റ്റ് ഇടേണ്ടത്? അത് കൃത്യമായി കൊണ്ടു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അതിനകത്ത് മറുപടിയുമായി ചിലർ എത്തിയിരിക്കുന്നത്. ആ മറുപടി കൂടി കേൾക്കാം. പ്രിയപ്പെട്ട പണിക്കർ സാർ, ദേശീയമായും കേരള രാഷ്ട്രീയത്തിന്റെ വിശദീകരണങ്ങളും ആശയപരമായി ഏറെക്കുറെ അടുത്ത് നിൽക്കുന്ന താങ്കൾ പല വിഷയങ്ങളിൽ വളരെയേറെ നന്നായി കാര്യങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ചിട്ട് ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഓൺലൈൻ സംഖ്യകളുടെ കയ്യടിയുണ്ടെന്ന് കരുതി സംഘടനയുടെ തീർപ്പ് കൽപ്പിക്കുന്ന കോടതിയും അവസാന വാക്കും അടിവരയുമൊക്കെ താങ്കളാണെന്നൊരു തോന്നലൊക്കെ നല്ലതല്ല. പൊതുവെ മാന്യനെന്ന മുഖമോടിയുള്ളവർക്ക് കുത്തിത്തിരിപ്പും അനാവശ്യങ്ങളും പടച്ചുവിട്ട് പ്രചരിപ്പിക്കാൻ കഴിവേറെയാണ് എന്ന് കരുതി എന്തുമായിക്കൊള്ളാം എന്ന് ധാരണയൊക്കെ മോശമാണ് കേട്ടോ. സുരേഷ് ഗോപി എന്നല്ല, കേരളത്തിൽ ബി ജെ പിയുടെ പഞ്ചായത്ത് തലത്തിൽ പോലും ഒരു തിരഞ്ഞെടുപ്പിൽ വിജയമുണ്ടായാൽ അത് ആ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെയും വിജയമാണ്. തോൽക്കുമ്പോൾ അത് മുഴുവൻ സംസ്ഥാന അധ്യക്ഷൻ്റെ കുറവും വിജയിക്കുമ്പോൾ അത് വ്യക്തിപരവും അധ്വാനവും. ഇതെന്ത് മര്യാദയാണ് സാറേ? പിന്നെ ഗണപതി വട്ടം രാമക്ഷേത്രം പോലെ തന്നെയാണ് ഞങ്ങൾക്ക് കേരളത്തിൻ്റെ ചരിത്രവും. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രഖ്യാപനം പാർട്ടി പ്രഖ്യാപനമാണ്. അതിലെ തോൽവിയും വിജയവും എല്ലാം പാർട്ടി നോക്കിക്കോളും. പാർട്ടിക്കുള്ളിൽ ഇല്ലാത്ത വിള്ളലുകൾ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങളെപ്പോലുള്ള നീലക്കുറുക്കന്മാരാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുമ്പോൾ ഇത് ഒരു നാളിതൊക്കെ തിരിച്ചറിയും. അതുവരെയും താനാണ് കോടതിയും നിയമവും തീർപ്പും എന്നൊക്കെ പറഞ്ഞിരുന്നോളൂ എന്ന് കരുതി പാർട്ടിക്ക് മുകളിലേക്ക് വരരുത്. നാളിതുവരെ നിരീക്ഷകന്മാരുടെയും തണലിൽ ഒരു നാളിതുവരെ ഒരു നിരീക്ഷകന്മാരുടെയും തണലിലല്ല ഈ പാർട്ടി വളർന്നത്. ഇനി മുൻപോട്ടും അങ്ങനെ തന്നെയാകും. പിന്നെ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ അത് പാർട്ടിയുടെ പ്രശ്നങ്ങളാണ്, പുറത്ത് നിന്നൊരുത്തൻ്റെ ഉപദേശം ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല എന്ന് കൃത്യമായി സുരേന്ദ്രന് വേണ്ടി സുരേന്ദ്രൻ്റെ വലങ്കയ്യ ഒരാളെ കൊണ്ട് പോസ്റ്റ് ഇടിച്ചിട്ടുണ്ട്. അതായത് യുദ്ധം മുറുകിക്കഴിഞ്ഞു. കേരളത്തിലെ ബി ജെ പിയെ സകല വിധത്തിലും നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത സുരേന്ദ്രനെതിരെ മിണ്ടിയാൽ അതേപടി ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പോസ്റ്റ്. ഇത് ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇതിനകം കണ്ടിട്ടുള്ളത്. അത് വളരെ വേഗ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സുരേന്ദ്രന് മറുപടി ഇതിൽ തന്നെ കൊടുത്തത് ആ അത്രയും ആളുകൾ കാണുമല്ലോ എന്നുള്ള അർത്ഥത്തിലായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം വേറൊരു പോസ്റ്റ് ഇടുമായിരുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.